കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ഫ്രോക്ക് പോലുള്ളൊരു ഡ്രസ്സ്, അതായത് യോക്ക് പോർഷനിൽ പ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു ഡ്രസ്സ് കട്ടിങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മാക്സിമം കൂട്ടുകാർ അത് കണ്ടോ എന്ന് എനിക്ക് ഡൗട്ടാണ്, കാരണം അതിനത്രയും റീച്ച് പോയിട്ടില്ല. അപ്പം നമ്മൾ കരുതി ആ ഒരു കട്ടിങ്ങിൻ്റെ ഡ്രസ്സ് തന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോവാമെന്നുള്ളത്. അപ്പോൾ അത്തരം ഒരു സ്റ്റിച്ചിങ് വീഡിയോസാണ് ഇന്നത്തേത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ യോക്ക് പോർഷൻ്റെ ഭാഗത്ത് ആ ഒരു കട്ടിങ് വരുന്ന ഭാഗത്ത് നമ്മൾ ഫീഡിങ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്, അതായത് സിബും കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കൂട്ടുകാർക്ക് ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനത് രണ്ട് പോർഷനായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു യോക്ക് പോർഷൻ്റെ പീസിലോട്ട് ഞാൻ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി എവിടെയും ലൈനിങ് വെക്കുന്നില്ല, അതായത് സ്ലീവിൻ്റെ പോർഷനിലും താഴത്തോട്ട് ഫ്രില്ല് വരുന്ന ഭാഗത്തും ലൈനിങ് വെക്കുന്നില്ല. പകരം ഈ ഒരു യോക്ക് പോർഷൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രമേ വെക്കുന്നുള്ളൂ. അതായത് നമ്മൾ ഫീഡിങ്ങിനായിട്ട് സിബ് അറ്റാച്ച് ചെയ്യുന്നതുകൊണ്ട് എക്സ്ട്രാ പീസ് ഞാനവിടെ സപ്പോർട്ടിങ്ങിനായിട്ട് വെക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. സ്ക്വയർ നെക്കാണ് ഞാനിവിടെ കട്ടിങ് കൊടുത്തേക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചേക്കുന്നത് റൗണ്ട് നെക്കായിരുന്നു. അപ്പോൾ അതേ മെഷർമെൻറ്റിൽ നിങ്ങൾക്ക് സ്ക്വയർ നെക്കും കൂടെ വെട്ടിയെടുക്കാം. 5.5 to 6 inch വരെ നമുക്ക് നെക്കിൻ്റെ ഇറക്കം കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ മാക്സിമം നിങ്ങൾക്ക് മെഷർമെൻറ്റ് പറഞ്ഞുകൂടെയും ചോദിച്ചിട്ടുണ്ട്. ഞാനിതിപ്പം കൂടുതലും എന്താ പറയുക, സൈസ് കുറഞ്ഞിട്ടുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സൈസിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി സൈസൊക്കെ ഉള്ള അല്ലെങ്കിൽ വണ്ണമൊക്കെ ഉള്ളവർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് മെഷർ ചെയ്ത് കട്ട് ചെയ്യുക എന്നുള്ളതാണ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഈ ഓണത്തിന് ഒരു ക്ലോത്തൊക്കെ എടുത്തിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. നമുക്കൊരു ജസ്റ്റ് ഷേപ്പ് മാത്രം അറിഞ്ഞ് വെച്ചാൽ മതിയാവും. പിന്നെ എത്രത്തോളം നമുക്ക് നീളം വേണമെന്നുള്ളത് ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ചെസ്റ്റ് സൈസും അതുപോലെ തന്നെ നമ്മുടെ ഷേപ്പും അറിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഡ്രസ്സും പെട്ടെന്ന് തന്നെ അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ ഒട്ടുമിക്ക കൂട്ടുകാർക്കും അറിയുണ്ടാവും. എന്നാലും അറിയാത്തത് മിക്കവാറും ഈ ഒരു കട്ടിങ്ങിലോട്ടായിരിക്കും കേട്ടോ. മെഷർ ചെയ്ത് കട്ട് ചെയ്യുക എന്നുള്ളതായിരിക്കും കുറേ കൂട്ടുകാർക്ക് ഡൗട്ടായിട്ടുണ്ടാവുക. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ സെൻട്രൽ പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് എത്രത്തോളമാണോ സിബ് വെക്കേണ്ടത് ആ ഒരു ഭാഗം ചെറുതായിട്ടൊരു സ്റ്റിച്ചിങ് കൊടുക്കുകയാണ്. അതായത് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് ഒരു 6 ഇഞ്ച് വരെയാണ് ഞാൻ ഇറക്കം, സിബിനായിട്ടൊരു ഇറക്കം കൊടുക്കുന്നത്. അപ്പോൾ അത്രയും ഭാഗത്തായിട്ട് നമ്മളൊന്ന് സ്റ്റിച്ചിങ് കൊടുക്കുകയാണ്. സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മളവിടെ കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അതായത് നമ്മൾ ചെറിയൊരു കട്ടിങ് പോകേണ്ട ലെവലിൽ മാത്രം നമുക്കവിടെ ഒരു സ്റ്റിച്ചിങ് പോകുന്നത് ഈ ഒരു രീതിയിൽ അടുപ്പിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഒരു പോർഷൻ ഞാനൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ല വശത്തോട്ടേക്ക് മറിച്ചിട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് അവിടെ നമുക്ക് സിബ് കിട്ടും. അറിയാത്ത കൂട്ടുകാർക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനിയും ഇൻവിസിബിളായിട്ടും കൂടെ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള മെത്തേഡ് ഉണ്ട്. ഞാൻ ഒരുപാട് വീഡിയോയിൽ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ക്ലോത്ത് നമ്മൾ നല്ല വശത്തോട്ടേക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. നമുക്ക് ആ ഒരു പോയിൻ്റൊക്കെ സിസേഴ്സ് വെച്ച് നല്ല ഭംഗിയായിട്ട് എന്താ പറയുക എടുക്കുക, നിവർത്തി എടുക്കുക. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ഭാഗത്ത് ഒന്ന് പതിച്ചും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് ഒന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നെക്ക് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. വളരെ ഈസിയാണ് നെക്ക് നമുക്ക് ഈ ഒരു ഭാഗത്ത് സിബ് അറ്റാച്ച് ചെയ്യാന്നൊക്കെ ഉള്ളത്. അറിയാത്ത കൂട്ടുകാരാണ്, ബിഗിനേഴ്സ് ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതി നിങ്ങൾക്ക് എന്തായാലും പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ സിബ് വെക്കുന്ന ഭാഗത്തേക്ക് സ്റ്റിച്ചിങ് പോകേണ്ട ആവശ്യമില്ല. ഡബിൾ സ്റ്റിച്ചൊന്നും കൊടുത്തിട്ട് നമുക്കവിടെ നിർത്തേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ജസ്റ്റ് നമുക്കിവിടെ നെക്കിൻ്റെ പോർഷൻ മാത്രം ഒന്ന് കവർ ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ ഒരു നല്ല വശത്തിൻ്റെ താഴെ, അതായത് ലൈനിങ്ങിൻ്റെ പോർഷനിലോട്ട് നമുക്ക് സിബ് വെച്ച് കൊടുത്ത് ഡയറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകാൻ പറ്റും കേട്ടോ. വളരെ ഈസിയാണ്. ഞാൻ കരുതി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് വീഡിയോസായിട്ട് ചെയ്യാം. അതായത് നെക്കിൻ്റെ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യും, സിബും കൂടെ അറ്റാച്ച് ചെയ്യാം. അതിന് ശേഷം യോക്ക് പോർഷൻ്റെ ഭാഗത്ത് നമുക്ക് ഫ്രില്ലൊക്കെ വെച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ ക്യാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് വീഡിയോസായിട്ട് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കാണാൻ ബുദ്ധിമുട്ടുള്ള കൂട്ടുകാർ മാക്സിമം എന്ത് ചെയ്യാം, ഈ ഒരു സിബ് അറ്റാച്ച് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ മറ്റേ വീഡിയോയും കൂടി ഒന്ന് കണ്ട് നോക്കണം. ഞാൻ ഒരു വീഡിയോ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. കട്ടിങ്ങിൻ്റെ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോസ് ഇടാനായിട്ടുള്ള ആ ഒരു മോട്ടീവ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ സിബ് നമ്മളിത് ഈ ഒരു ക്ലോത്തിൻ്റെ താഴത്തോട്ടായിട്ട് ജസ്റ്റ് ഒരു തെല്ല് ഹൈഡ് ചെയ്ത് വെച്ച് കൊടുക്കാം. അതായത് ഒരു പൊടിക്ക് നമ്മുടെ ഈ ഒരു മെയിൻ ക്ലോത്ത് പുറത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ സിബ് കാണാത്ത രീതിയിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ഞാൻ സിബിനായിട്ടുള്ള ആ മറ്റേ എന്താ ഫൂട്ടില്ലേ, ആ ഫൂട്ടൊന്നും യൂസ് ചെയ്യുന്നില്ല. നോർമൽ ഫൂട്ട് തന്നെയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഫൂട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർക്ക് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, എൻ്റെ മെഷീനിന് ചെറിയൊരു പണി കിട്ടി കേട്ടോ. മറ്റേ സാധാരണ നോർമൽ മെഷീനിൽ മോട്ടോർ വെച്ചിട്ടായിരുന്നു ആദ്യമൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു മോട്ടോർ കംപ്ലൈൻ്റ് ആയി. ആ ഒരു മോട്ടോർ സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സർവീസ് ചെയ്യത്തില്ല, മോട്ടോർ സർവീസ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ പുതിയൊരു മോട്ടോർ വാങ്ങിക്കണം. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ കരുതി നമുക്ക് ഈ ഒരു ടേബിൾ ടോപ്പിൽ സ്റ്റിച്ച് ചെയ്യാം എന്നൊക്കെ കരുതിയിരുന്നപ്പോൾ ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴ് ആ ഒരു മെഷീനും എനിക്ക് നിന്ന് പോയി കേട്ടോ. പണി എട്ടിൻ്റെ പണി എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ എനിക്ക് എന്താണ് അവിടെ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് തയ്ക്കാനും ഉണ്ട്. അപ്പോൾ ആ ഒരു വിഷമത്തിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ ഇതേ നമ്മൾ രണ്ട് പോർഷനും ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും ഈ ഒരു നെക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എവിടെയും എന്താ പറയുക ഒരുപാട് സ്റ്റിച്ച് കൊടുത്തിട്ടോ അല്ലെങ്കിൽ നമുക്കവിടെ ഒന്നും ബോറായിട്ടൊന്നും കാണത്തില്ല. നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നെക്ക് ചെയ്യുന്ന വീഡിയോസ് മാത്രമാണുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട കൂട്ടുകാർ മാക്സിമം കമൻറ്റ് ചെയ്യുക. ഈ ഒരു ബാക്കി സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയും കൂടി ഞാൻ ഇട്ട് തരാം. എന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് വേഗം അപ്ലോഡ് ചെയ്യാം കേട്ടോ.